താരസംഘടനയായ അമ്മയിൽ മെമ്മറി കാർഡ് വിവാദം കൊഴുക്കവേ നടി ഉഷ ഹസീനയ്ക്കെതിരെ ആരോപണവുമായി നടി Malaparvathy. നടി ഉഷ അമ്മയിലെ വനിതകളുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ വിവരങ്ങൾ ചോർത്തുന്നു എന്നാണ് ഉയരുന്ന ആരോപണം. ഗ്രൂപ്പിലെ സ്ക്രീൻഷോട്ടുകളടക്കം ഒരു യൂട്യൂബ് ചാനലിന് നൽകിയെന്നാണ് അവർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആരോപിക്കുന്നത്. തുടരെയുള്ള തന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയായിരുന്നു മാലാ പാർവതിയുടെ ആരോപണം. യൂട്യൂബ് ചാനൽ അമ്മയിലെ എല്ലാ വിവാദങ്ങളും പിന്നീട് പ്രവചിക്കാൻ തുടങ്ങിയെന്നും Malaparvathy കുറ്റപ്പെടുത്തി. ഗ്രൂപ്പിലെ പല നിയമങ്ങളിൽ ഒന്ന് ഗ്രൂപ്പിലെ വാർത്തകൾ പുറത്തുവിടരുത് എന്നായിരുന്നു. ഒരുപാട് സെലിബ്രിറ്റീസ് ഉള്ള ഗ്രൂപ്പിൽ നിന്ന് വാർത്തകൾ പുറത്തു പോകുന്നത് ഡാറ്റാ ചോർച്ച എന്ന നിലയ്ക്ക് തന്നെ കരുതപ്പെടാവുന്ന ഗുരുതര തെറ്റ് തന്നെയാണെന്നും എന്നാൽ യൂട്യൂബ് ചാനലിൽ സ്ക്രീൻഷോട്ട് അടക്കം കണ്ടത് ഞെട്ടലുണ്ടാക്കിയെന്നും Malaparvathy ഫേസ്ബുക്ക് കുറിപ്പിൽ വ്യക്തമാക്കി. ജൂലൈ 16-ന് ഒരു യൂട്യൂബ് ചാനലിൽ താരസംഘടനയിൽ ജാതിവൽക്കരണവും കാവ്യവൽക്കരണവും എന്ന പേരിൽ ഇറങ്ങിയ യൂട്യൂബ് വീഡിയോയിൽ ഞെട്ടിക്കുന്ന ഒരു കാര്യം കണ്ടു. 10 മിനിറ്റ് 52 സെക്കൻഡുള്ള വീഡിയോയിൽ 6.05-ൽ ഒരു സ്ക്രീൻഷോട്ട് പ്രത്യക്ഷമാവുന്നുണ്ട്. ഗ്രൂപ്പിന്റെ ആധികാരികത കാണിക്കാൻ ചെയ്തതാണ്. എന്നാൽ ആ സ്ക്രീൻഷോട്ടിൽ നാലാമത്തെ നമ്പർ my number എന്നാണ് കിടക്കുന്നത്. അപ്പോൾ ആ ഫോണിൽ നിന്നാണ് ആ സ്ക്രീൻഷോട്ട് പോയിരിക്കുന്നത്, Malaparvathy ചൂണ്ടിക്കാണിച്ചു. ആ നമ്പർ ഉഷാ ഹസീനയുടെ രണ്ടാമത്തെ നമ്പറാണെന്നും Malaparvathy ആരോപിക്കുന്നു. വാട്സപ്പ് ഗ്രൂപ്പിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചാണ് മാലാ പാർവതിയുടെ പോസ്റ്റ്. അമ്മയുടെ പെൺമക്കൾ എന്ന ഗ്രൂപ്പ് തുടങ്ങുമ്പോൾ അമ്മ പറഞ്ഞിട്ട് തുടങ്ങുന്നതാണെന്ന് പറഞ്ഞിരുന്നുവെന്ന് Malaparvathy പറയുന്നു. ഗ്രൂപ്പിൽ ചിലർക്ക് ചില നിയമങ്ങളാണെന്നും അവർ സൂചിപ്പിക്കുന്നു. ഭീഷണിയുടെ സ്വരം അംഗീകരിക്കാൻ പറ്റാത്തതുകൊണ്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് പിന്മാറുന്നുവെന്ന് പറയുന്ന സന്ദേശവും അവർ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ഗ്രൂപ്പിന് അമ്മയുമായി ബന്ധമില്ലെന്നാണ് സരയുവും അഡ്മിൻ പാനലിലെ ഒരു അഡ്മിനും മറുപടി നൽകിയതെന്ന് പറയുന്ന Malaparvathy ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയതെന്ന് ചോദിക്കുന്നു. അതേസമയം ഈ പോസ്റ്റുകൾ ഇട്ടതിന് പിന്നാലെ ഇത് ഫേസ്ബുക്ക് പേജിൽ നിന്ന് അപ്രത്യക്ഷമായിട്ടുണ്ട്. ഈ കുറിപ്പുകൾ എഴുതുന്നത് ഇലക്ഷൻ വരെ പാടില്ല എന്ന അറിയിപ്പ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഹൈഡ് ചെയ്യുന്നു. ആരോപണങ്ങളും വലിയ ഭീഷണിയും ഉള്ളതുകൊണ്ട് ഡിലീറ്റ് ചെയ്യുന്നില്ല എന്നാണ് വിശദീകരണക്കുറിപ്പായി Malaparvathy വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം അമ്മയുടെ മെമ്മറി കാർഡ് വിവാദത്തിലും ഉഷാ ഹസീനയ്ക്കെതിരെ Malaparvathy രംഗത്തെത്തിയിരുന്നു. 2018 മുതൽ 2025 വരെ ഒരു ജനറൽ ബോഡിയിലും ഇക്കാര്യം ഉന്നയിച്ച് കേട്ടിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ ബാബുരാജിനെ പ്രകീർത്തിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഉഷാ ഹസീനയും പൊന്നമ്മ ബാബുവും പറയുന്ന ആരോപണത്തെ തെരഞ്ഞെടുപ്പ് തന്ത്രമായിട്ടാണ് താൻ കാണുന്നതെന്നും Malaparvathy വ്യക്തമാക്കിയിരുന്നു. നടിമാർ പങ്കുവച്ച കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത മെമ്മറി കാർഡ് എവിടെയെന്ന ചോദ്യമാണ് പ്രിയങ്കയും പൊന്നമ്മ ബാബുവും ഉഷാ ഹസീനയുമെല്ലാം ഉന്നയിച്ചത്. കുക്കു പരമേശ്വരനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ് ഇവരുടെ ചോദ്യങ്ങൾ. ഒരുപാട് നടിമാർ പങ്കുവച്ച സുപ്രധാന വിവരങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് കാണുന്നില്ല എന്ന് പറയുന്നത് വിശ്വസിക്കില്ലെന്നും അവർ വ്യക്തമാക്കിയിരുന്നു.